മീഡിയ മാസ്റ്ററിയുടെ ഫിലിം മേക്കിംഗ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എക്സ്പോഷർ ട്രയാങ്കിളിന്റെ first settings shutter speed. Shutter speed ബാധിക്കുന്നത് സമയത്തെയാണ്. എത്ര സമയം ക്യാമറയുടെ സെൻസർ ഒരു സീൻ ക്യാപ്ചർ ചെയ്യുന്നു എന്നതാണ്. അതായത് എത്ര സമയം ക്യാമറയുടെ ഷട്ടർ സെൻസറിലേക്ക് ലൈറ്റ് പാസ് ചെയ്യാൻ അനുവദിച്ചു എന്നത്. ഷട്ടർ സ്പീഡ് എങ്ങനെ പ്രവർത്തിക്കുന്നത് നോക്കാം. ക്യാമറ ഷട്ടർ ഒരു വാതിൽ പോലെയാണ്. നമ്മൾ ഷട്ടർ ബട്ടൺ അമർത്തുമ്പോൾ ഷട്ടർ തുറക്കുന്നു, പ്രകാശം സെൻസറിലേക്ക് പ്രവേശിക്കുന്നു. നമ്മൾ ഷട്ടർ റിലീസ് ചെയ്യുമ്പോൾ ഷട്ടർ അടയുന്നു. ഷട്ടർ തുറന്നിരിക്കുന്ന സമയം ഷട്ടർ സ്പീഡ് എന്ന് വിളിക്കുന്നു. ഈ പ്രോസസ്സ് എല്ലാം സംഭവിക്കുന്നത് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിലാണ്. ഉദാഹരണത്തിന് 1/50 സെക്കൻഡ് ഷട്ടർ സ്പീഡ് എന്നാൽ ഒരു സെക്കൻഡിന്റെ 50-ലൊരു ഭാഗം മാത്രമേ വെളിച്ചത്തെ സെൻസറിലേക്ക് കടത്തിവിടുന്നുള്ളൂ എന്നർത്ഥം. ഉദാഹരണം, ഫാസ്റ്റ് ഷട്ടർ സ്പീഡ് എന്ന് പറയുന്നത് ക്യാമറയുടെ ഷട്ടർ കുറഞ്ഞ സമയം തുറന്നിരിക്കുകയും കുറഞ്ഞ പ്രകാശത്തെ സെൻസറിലേക്ക് കടത്തിവിടുകയും ചെയ്യുന്നു. വെളിച്ചം കൂടുതലുള്ള സന്ദർഭങ്ങളിൽ ഫാസ്റ്റ് ഷട്ടർ സ്പീഡ് നമുക്ക് ഉപയോഗിക്കാം. ഫാസ്റ്റ് ഷട്ടർ സ്പീഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഇവിടെ ക്യാമറയുടെ ഷട്ടർ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഷട്ടർ ഫാസ്റ്റായിട്ട് അടയുകയും തുറയുകയും ചെയ്യുന്നു. ഇവിടെ കുറഞ്ഞ സമയം മാത്രമേ ഷട്ടർ ലൈറ്റിനെ സെൻസറിലേക്ക് കടത്തിവിടുന്നുള്ളൂ. നിങ്ങൾക്ക് കാണാം, ഇവിടെ ക്യാമറയുടെ ഷട്ടർ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഷട്ടർ സ്ലോ ആയിട്ട് അടയുകയും തുറക്കുകയും ചെയ്യുന്നു. ഇവിടെ കൂടുതൽ സമയം ഷട്ടർ തുറന്നിരിക്കുകയും കൂടുതൽ ലൈറ്റിനെ സെൻസറിലേക്ക് കടത്തിവിടുകയുമാണ് ചെയ്യുന്നത്. വെളിച്ചം കുറവുള്ള സമയങ്ങളിൽ സ്ലോ ഷട്ടർ സ്പീഡ് ഉപയോഗിക്കാം. എല്ലാ ക്യാമറകളിലും ഷട്ടർ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ സ്മാർട്ട് ഫോണുകളിൽ ഫിസിക്കൽ ഷട്ടറിനു പകരം ഇലക്ട്രോണിക് ഷട്ടറുകളാണ്. ഷട്ടറിന്റെ പ്രൈമറി എഫക്റ്റ് ലൈറ്റ് കൺട്രോളിംഗ് ആണെങ്കിൽ സെക്കൻഡറി എഫക്റ്റ് മോഷൻ ബ്ലർ ആണ്. സ്ലോ ഷട്ടർ ഉപയോഗിക്കുമ്പോൾ ഷട്ടർ കൂടുതൽ സമയം തുറന്നിരിക്കുമെന്നറിയാമല്ലോ. ഷട്ടർ ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് ക്യാമറയ്ക്ക് മുമ്പിലുള്ള എല്ലാ ചലനങ്ങളും ക്യാമറ പകർത്തും. അതിന്റെ എഫക്റ്റായിട്ട് ചലനമുള്ള ഭാഗങ്ങളെല്ലാം ഷെയ്ക്കായിട്ടാണ് ഫീൽ ചെയ്യുക. അതിന് ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. മോഷൻ ഫീൽ ചെയ്യേണ്ടതായ സന്ദർഭങ്ങളിൽ സ്ലോ ഷട്ടർ സ്പീഡ് നമുക്ക് ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കാം. ഉദാഹരണത്തിന് ഒരു വെള്ളച്ചാട്ടം സ്ലോ ഷട്ടറിൽ ഷൂട്ട് ചെയ്താൽ നമുക്കതിന്റെ മോഷൻ ഫീൽ ചെയ്യാൻ പറ്റും. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന വീഡിയോകൾക്ക് സിനിമാറ്റിക് ലുക്ക് ലഭിക്കാൻ ഫ്രെയിം റേറ്റിന്റെ നേരെ ഇരട്ടി ഷട്ടർ സ്പീഡ് ഉപയോഗിക്കുക എന്നതാണ് rule of thumb. 1/2 into frame rate, അതായത് ഫ്രെയിം റേറ്റ് 24 ആണെങ്കിൽ ഷട്ടർ സ്പീഡ് 1/48 ആണ് ഉപയോഗിക്കേണ്ടത്. 48 അവൈലബിൾ അല്ല എങ്കിൽ നിയറസ്റ്റ് ഷട്ടർ സ്പീഡായ 1/50 ഉപയോഗിക്കാം. And if frame rate is 60, we can use shutter speed of 1/120.